നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റൂസ രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി എൻഎസ്എസ് കോളേജ് മഞ്ചേരിയിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെയും നവീകരണ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറം ജില്ല തല ഉയർത്തി നിൽക്കാൻ വളർന്നു കഴിഞ്ഞെന്നും റൂസ പദ്ധതി വഴി അടിസ്ഥാന സൗകര്യം വികസനത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ ജില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എല്ലാ കലാലയങ്ങളിലും വിദ്യാർത്ഥി കേന്ദ്രീകൃത പാഠ്യപ്രവർത്തനങ്ങളും പരിഷ്കരണങ്ങളും നടപ്പിലാക്കി വരുന്നു. അതുവഴി വിജ്ഞാന സമ്പാദനത്തോടൊപ്പം തൊഴിൽ സംരംഭക ശേഷി വളർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മുന്നേറ്റത്തിന്റെ വിസ്മയകരമായിട്ടുള്ള അനുഭവങ്ങളാണ് സമീപകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ഉണർവാണ് മലപ്പുറം ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായി വരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ പഠന കാര്യങ്ങളിൽ വിസ്മയാവഹമായിട്ടുള്ള മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും അത്തരം മുന്നോട്ട് പോക്കുകൾ നമുക്ക് ഇനിയും ഉറപ്പാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളെയും മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിച്ചുകൊണ്ട് ഒരു നവവൈജ്ഞാനിക സമൂഹമായി കേരളത്തെ രൂപപ്പെടുത്തുമ്പോൾ.
ചടങ്ങിൽ പ്രിൻസിപ്പൽ നീത പി.സി. അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗവും കോളേജിലെ മലയാളം വിഭാഗം മേധാവിയുമായ ഡോക്ടർ സന്തോഷ് കുമാർ വള്ളിക്കാട് സ്വാഗതവും NSS Eranad taluk union president Haridas R A., Calicut സർവകലാശാല senate member Sunil P Nair, PTA vice president Mohandas, college council secretary doctor R Sajan, IQAC coordinator doctor Rajesh Kumar T, NSS RUSA coordinator doctor Sandhya M Unnikrishnan എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.